ഹലോ ഗെയ്സ്, എന്തുണ്ട് വിശേഷം? മാമാടെ മോന് മംഗലാപുരത്ത് BSc നേഴ്സിങ്ങിന്റെ എൻട്രൻസ് പരീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയിൽ ബസ് കോഴിക്കോട് നിന്നായിരുന്നു കരുനാഗപ്പള്ളിയിലേക്ക്. ഞങ്ങൾ മംഗലാപുരത്തു നിന്ന് ട്രെയിനിൽ വന്ന് കോഴിക്കോട് ഇറങ്ങി. 9 മണിക്ക് ഇറങ്ങി, ബസ് 11 മണിക്കായിരുന്നു. അന്നേരം പയ്യന് മിഠായി തെരുവൊന്ന് കാണണമെന്ന് പറഞ്ഞു, SM street. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ നിന്ന് ഇറങ്ങി നേരെ SM സ്ട്രീറ്റിൽ വന്നു. ഇവിടെ ഞാൻ നേരത്തെ വർക്ക് ചെയ്തിട്ടുള്ള ക്യാമറയുടെയൊക്കെ, അതുകൊണ്ട് ഈ സ്ഥലങ്ങളെല്ലാം നമുക്കറിയാം. ഇവിടെ 14 ക്യാമറ വെച്ചിട്ടുണ്ട്. SM street full covering ആയ അതവിടുത്തെ കോർപ്പറേഷന്റെ. ഈ തറയോടെന്ന് പറയുന്നത് ഏതാണ്ട് 10 ഇഞ്ച് എങ്ങാണ്ടാന്ന് താഴോട്ട് ഇറക്കി ഇറക്കി വെച്ചിരിക്കുന്ന സംഭവം. ഭയങ്കര പാടാണ് ഇളക്കാനൊക്കെ. നമ്മൾ കേബിൾ വലിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടിയായിരുന്നു ഇവിടെ. അങ്ങനെ ഇവിടുന്ന് അങ്ങ് എൻഡിൽ നിന്ന് നേരെ SK Pottekkatt അവിടം വരെ നടന്നു പോയി. ഇവിടെ ഞാൻ ക്യാമറ വെച്ചെടുത്ത് 2 ക്യാമറ വണ്ടി ഇങ്ങോട്ട് പുറത്തോട്ട് നിന്നായിരുന്നു. അത് വണ്ടി കയറി അതിന്റെ സ്റ്റാൻഡ് ഒടിഞ്ഞ് കിടക്കുവാ. ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റുന്നത് രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ. ബാക്കി ടൈമെല്ലാം ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ 9, 9:30 എപ്പോഴും നല്ല തിരക്കുണ്ട് അവിടെ. ചില കടകളൊക്കെ അടച്ച്, ചിലത് അടച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ എപ്പോൾ പോയാലും കോഴിക്കോടൻ ഹലുവ മേടിച്ചുകൊണ്ട് വരും. അതുകൊണ്ട് ഈ പോകുന്നവനായിരുന്നു എക്സാമിന് പോയത്. ഞങ്ങൾ അവിടുന്ന് ഒരു ഷൂ മേടിച്ചു മംഗലാപുരത്തുനിന്ന്. 1800 പറഞ്ഞ് 1400-ന് ലാസ്റ്റ് തന്നു. ആ സെയിം ഷൂ തന്നെ SM street വന്ന് ചോദിച്ചപ്പോൾ 800 രൂപ. ഭയങ്കര എത്ര രൂപ നഷ്ടം, 600 രൂപ. ഇവിടുന്ന് ഒരുപാട് സാധനം കിട്ടും കേട്ടോ മേടിക്കാൻ. എല്ലാ സാധനവും ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ നടന്ന് നടന്ന് നേരെ അങ്ങെത്തി അവിടെ എത്താറായി, അവിടെ അടുത്ത് തന്നെ. പിന്നെ ഇതിനകത്തൊരു തിയേറ്ററുണ്ട്. അവിടെ ആയിരുന്നു ഞങ്ങൾ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ കൂടെ ചേർന്നിട്ട് റൂമുണ്ട് അവരുടെ തന്നെ. അവിടെ ആയിരുന്നു താമസിച്ചത്. റൂം, ഹോട്ടല്, തിയേറ്റർ എല്ലാം കൂടെ ഒരുമിച്ചാണ്.
പിന്നെ 11 മണി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒറ്റയ്ക്കൊന്നും പോയി നിൽക്കാൻ പറ്റത്തില്ല, അലമ്പ് ടീമുകളാണ്. അത് അവരങ്ങനെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പോലീസും വരും. അതുകൊണ്ട് ഈ ഇരിക്കുന്ന ക്യാമറ ഞങ്ങൾ വെച്ചത്. ഇതിന് മുന്നേ ഉണ്ടായിരുന്നു രണ്ടെണ്ണം, അതാ വണ്ടി ഇടിച്ച് പോയത്. പിന്നെ ഇവിടെ രണ്ട്, പിന്നെ ആ ഒരു ആർച്ച് പോലെ കണ്ടില്ലയോ, അതിൻ്റെ സെൻട്രലായിട്ട് ഒരെണ്ണമുണ്ട്. ഇത് മൊബൈലിൻ്റെ ഷോപ്പാണ്. അതിൻ്റെ കൂടെ തിയേറ്റർ ഉള്ളത്, അതിൻ്റെ റൈറ്റ് സൈഡിൽ തിയേറ്ററാണ്. ഇത് ഞങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ഈ ഇതില്ല, ആ നെറ്റൊന്നുമില്ല, ഓപ്പണായിട്ട് കിടക്കും. ഓപ്പണായിട്ട് കിടക്കാൻ ബൾബ് ഫുള്ള് വെള്ളം കയറിയിട്ട് ഒരെണ്ണം താഴെ വന്ന് വീണ് പൊട്ടി. പിന്നെ ഇപ്പം വെള്ളം വീഴാതിരിക്കാനും വേണ്ടിയാണ് അത് കെട്ടിയിരിക്കുന്നത്. ഓപ്പണായിട്ട് കിടന്ന സ്ഥലമാണ്. അല്ല ബൗളുണ്ടല്ലോ, ബൗളാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. ആ ക്യാമറയുടെ കാര്യം പറഞ്ഞപ്പോഴാണ്, വീട്ടിൽ ഞാൻ ക്യാമറ വെച്ചിട്ടുണ്ട്. നമ്മുടെ വീടെന്ന് പറയുന്നത് ഒരു ഷീറ്റ് അടിച്ചതാണ്. വൈഫും പിള്ളേരും ഉമ്മയൊക്കെ ഉള്ള ഒറ്റയ്ക്കുള്ള സമയത്ത് നമ്മുടെ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് നമുക്കൊന്ന് നോക്കാൻ വേണ്ടിയാണ്. ഇത് നമ്മൾ വഴക്കിടുമ്പോഴല്ലേ ഇതൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോഴേ നമ്മളൊക്കെ അറിയത്തുള്ളൂ. വൈഫുമായിട്ട് ചെറിയൊരു പിണക്കം വന്നപ്പോഴാണ് അറിയുന്നത് വീട്ടിൽ ക്യാമറ വെച്ചത് വൈഫിനെ സംശയമുള്ളത് കൊണ്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തൊക്കെ പറഞ്ഞൊപ്പിക്കാം. അങ്ങനെ കേട്ടിട്ടാവും പിന്നെ മിണ്ടാതിരിക്കും.